ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി ചിക്കൻ ഫ്രൈഡ് റൈസിന്റെ റെസിപ്പി ആയിട്ടാ ഗായ്സ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനായിട്ട് നമ്മളൊരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ 3 ചെറിയ ക്യാരറ്റ് ഇതുപോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അരിഞ്ഞെടുക്കണം. എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മളിവിടെ ക്രഷറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് രണ്ടും. റൈസ് നമ്മൾ ഓൾറെഡി നന്നായിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഓയിലും ഉപ്പും ഇട്ടിട്ട് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. ഇതുപോലെ ഒരു പ്ലേറ്റിലും പിന്നെ ഒരു കടായിലിട്ടിട്ടാണ് നമ്മൾ വെച്ചേക്കുന്നത്. ചിക്കൻ നമ്മൾ അടുപ്പത്ത് ഉപ്പും മഞ്ഞപ്പൊടിയും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ചിക്കൻ നമ്മൾ എല്ലുള്ള പീസും എല്ലാ പീസും ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടിട്ടിട്ട് വേവിച്ചെടുത്തേക്കാട്ടോ ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ അതേ ചീനച്ചട്ടിയിൽ തന്നെ ഒരു ലേശം ഓയിൽ ഒഴിച്ചിട്ട് 3 മുട്ട നമ്മൾ ഉടച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് കൊത്തിപ്പൊരിയാക്കി എടുക്കണം.
മുട്ടയിൽ പിന്നെ വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഉപ്പ് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അത് നന്നായിട്ട് കൊത്തിപ്പൊരിയാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മുട്ടയും നമ്മൾ ഇതുപോലെ കൊത്തിപ്പൊരിയാക്കി എടുത്തത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതേ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചിട്ട് ആദ്യം നമ്മൾ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് മൂക്കുമ്പോൾ അത് പിന്നെ നമ്മൾ ക്യാരറ്റും ക്യാപ്സിക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഓൾറെഡി നമ്മൾ മുട്ട കൊത്തിപ്പൊരിച്ചുകൊണ്ട് അതിന്റെയൊക്കെ സൈഡിൽ ചീനച്ചട്ടിയും ഉണ്ട് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്ന ഒരു 2 സ്പൂൺ സോയാ സോസ് ആണ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു 2 സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ആക്കുക. ആ ടൈമിൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. സോസ് അധികം നന്നായിട്ട് കുക്കാവണ്ട. പിന്നെ നമ്മൾ അതിലേക്ക് നേരത്തെ മാറ്റി വെച്ചേക്കുന്ന വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനും അതുപോലെ തന്നെ മുട്ട കൊത്തിപ്പൊരിച്ച് വെച്ചേക്കുന്നതും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാതും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കാം. അതാണ് പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത്. നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തേക്കുക കേട്ടോ. മുന്നേ സോസ് ഒഴിച്ച ടൈമിൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് റൈസിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ റൈസ് 2 പാത്രത്തിലാണ് എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ ഫസ്റ്റ് കുറച്ച് റൈസ് കടായിൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മുടെ ചിക്കനും ഇതുപോലെ തന്നെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം മാത്രമാണ് പിന്നെ അടുത്തതും നമ്മൾ റൈസും ഇതുപോലെ ഇട്ടിട്ട് മിക്സ് ആക്കുന്നുണ്ട് എല്ലാതും.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ഒരു അടിപൊളി ഈസി ആയിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.